خديه سال سجيما، صلوا عليه وسلموا تسليما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മദ്രസ പരീക്ഷ അടുത്തെത്തിയിരിക്കുകയാണ്. രക്ഷിതാക്കളും കുട്ടികളുമെല്ലാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് മദ്രസ പരീക്ഷയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ആദ്യമായി നമ്മളൊരു ഓവർവ്യൂ കാണണം. മദ്രസ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒരു കൃത്യമായ ഒരു ഐഡിയ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒരു ഓവർവ്യൂ എന്ന് പറയുന്നത്. എക്സാക്ട്ലി നമ്മൾ എന്തൊക്കെ പഠിക്കേണ്ടതുണ്ട്, ഏതൊക്കെ സബ്ജക്റ്റുകളാണുള്ളത്, എന്നാണ് പരീക്ഷ, അതിൽ ഹിഫ്ളിൽ എന്തൊക്കെയാണ് വരുന്നത്, ഖുർആനിൽ ഏതൊക്കെ സൂറത്തുകളാണ് വരുന്നത്, അങ്ങനെ തുടങ്ങി എന്തൊക്കെയാണ് പരീക്ഷയ്ക്ക് വരുന്നത്, ഇത്ര ഇത്ര ചാപ്റ്ററുകളുണ്ട്, ഇതൊക്കെയാണ് വരേണ്ടത് എന്നുള്ള ഒരു ഓവർവ്യൂ, ഒരു ഐഡിയ വേണം. അല്ലാതെ നമ്മൾ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് തോന്നുന്ന സബ്ജക്റ്റുകൾ പലപ്പോഴായിട്ട് ഇങ്ങനെ പഠിച്ച് പഠിച്ച് പോയിട്ട് എക്സാമിന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നല്ല വിജയം കൈവരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഒരു ഓവർവ്യൂ കാണണമെന്നാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പരീക്ഷയുടെ ഡേറ്റ് എന്നാണ്. ആ ഡേറ്റിലേക്ക് ഈ ഇത്രയും സബ്ജക്റ്റുകൾ പഠിച്ച് തീരേണ്ട ആവശ്യത്തിന് നമ്മൾ ഓരോ ദിവസം എത്ര പഠിക്കേണ്ടതുണ്ട് എന്ന് കൃത്യമായിട്ടൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. അപ്പോൾ അഖായിദ് പഠിക്കാനുണ്ട്, അഖ്ലാഖുണ്ട്, താരീഖുണ്ട്, തജ്വീദുണ്ട്, ഖുർആൻ ഹിഫ്ളുണ്ട്. ഇതൊക്കെ നമ്മൾ ഇന്ന ഡേറ്റിനുള്ളിൽ പഠിച്ച് തീരേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത്ര ചാപ്റ്ററുകൾ ഞാൻ ഡിവൈഡ് ചെയ്താൽ ഒരു ദിവസം എത്ര പഠിക്കേണ്ടതുണ്ട് എന്ന് ഒരു കൃത്യമായ ഐഡിയ നമ്മൾ ഉണ്ടാക്കണം. അങ്ങനെ പഠിച്ചാലാണ് നമുക്ക് അപ്പോഴേക്ക് തീർക്കാൻ കഴിയുള്ളൂ. മൂന്നാമത്തെ കാര്യം, ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നമ്മൾ അറിഞ്ഞിരിക്കണം. കുറേ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ച് ഞാൻ പരീക്ഷ എഴുതാൻ വേണ്ടി പോയി, പക്ഷേ പരീക്ഷയ്ക്ക് കാര്യമായിട്ട് അറ്റംപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറയാറുണ്ട് പല കുട്ടികളും. അവിടെ നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നമ്മൾ അറിയാതെ നമ്മൾ പഠിക്കുന്നു എന്നുള്ളതാണ്. അത് രക്ഷിതാക്കളും പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്നുപോയ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ സംഘടിപ്പിക്കുക. അതിപ്പോൾ പൊതുപരീക്ഷയുടേതും അഞ്ചാം ക്ലാസ്സിൻ്റെയും ഏഴാം ക്ലാസ്സിൻ്റെയും ഒക്കെ ഒരു ബണ്ടിലായിട്ട് തന്നെ ഇപ്പോൾ ലഭ്യമാണ്. ഇപ്പോൾ PDF ആയിട്ടൊക്കെ നമ്മുടെ മുമ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ അത് അന്വേഷിച്ച് തേടി പിടിച്ച് എങ്ങനെയൊക്കെ ഏതൊക്കെ രൂപത്തിലുള്ള ക്വസ്റ്റ്യൻസാണ് വരുന്നത്, പ്രത്യേകിച്ച് ഫിൽ ഇൻ the blanks, ബ്രാക്കറ്റിൽ നിന്ന് ശരിയുത്തരം എഴുതാനുള്ളത്, മാച്ച് the following, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനുള്ളത്, അതേപോലെ രണ്ട് വാക്കുകളിൽ ഉത്തരം എഴുതാനുള്ളത്, അങ്ങനെ ഏതൊക്കെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് വരുന്നത് എന്നത് നോക്കി ആ ക്വസ്റ്റ്യൻസിനനുസരിച്ചുള്ള ഒരു പഠനം നടത്തണം. അടുത്ത കാര്യം, നാലാമത്തെ കാര്യം, എക്സാം ഓറിയൻറ്റഡ് റീഡിങ് എന്ന ഒരു സംഗതിയുണ്ട്. നമ്മളിപ്പോൾ ചില പിന്നെ രക്ഷിതാക്കൾ പറയുക, എപ്പോഴും വായിക്കുന്നത് കാണാം, അവന് എപ്പോഴും വായിക്കാറുണ്ട്, പക്ഷേ ഞാൻ ക്വസ്റ്റ്യൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാൻ കഴിയാറില്ല എന്ന്. അവിടെ പറ്റുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ എഴുതാൻ വേണ്ടി അല്ലെങ്കിൽ പറയാൻ വേണ്ടിയുള്ള റീഡിങ്ങും ജസ്റ്റ് റീഡിങ്ങും വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ എക്സാം ഓറിയൻറ്റഡ് ആയിരിക്കണം നമ്മുടെ പഠന രീതി, നമ്മുടെ റീഡിങ്. അപ്പോൾ പരീക്ഷയ്ക്ക് ഇന്ന ഈ പാഠത്തിൽ നിന്ന് പരീക്ഷയ്ക്ക് ഇന്ന രൂപത്തിലൊക്കെ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട്. അത് വെച്ചുകൊണ്ടുള്ള ഒരു റീഡിങ്ങും അല്ലാതെ വെറുതെ പാഠം ഇങ്ങനെ വായിക്കുക എന്നുള്ളതും വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ എക്സാം ഓറിയൻറ്റഡ് റീഡിങ് എന്നൊരു സംഗതി പ്രത്യേകം നമ്മൾ കാണേണ്ടതുണ്ട്. അഞ്ചാമത്തെ കാര്യം പ്രത്യേകിച്ച് രക്ഷിതാക്കളെ ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികളോട് രാവിലെ മുതൽ രാത്രി വരെ പഠിക്ക് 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 എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. കുട്ടികൾ വേറെ എന്തെങ്കിലും ഒന്ന് ചെയ്യാനോ അവന് കളിക്കാനോ അല്ലെങ്കിൽ പിന്നെ എന്തിനെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ നീ ഇപ്പോൾ ഇത് നോക്കിയിരിക്കുക, എക്സാമല്ലേ വരുന്നത്, പോയി പഠിക്ക്, നീ ഫുൾ ടൈം പഠിക്കുകയാണ് വേണ്ടത് എന്ന രൂപത്തിൽ പഠിക്ക് പഠിക്ക് എന്ന് പറഞ്ഞാൽ കുട്ടികളാകെ കൺഫ്യൂസ്ഡ്, എന്താണ് പഠിക്കേണ്ടത് എന്ന്. അവിടെ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ദിവസത്തേക്ക് ഒരു കാര്യം നിശ്ചയിച്ചുകൊണ്ട് കുട്ടികളോട് എക്സാക്ട്ലി എന്താണ് പഠിക്കേണ്ടത് എന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇന്ന് അഖ്ലാഖിലെ 8-ാമത്തെ പാഠം മുതൽ 8, 9, 10 ഈ 3 പാഠം പഠിക്കുക, അല്ലെങ്കിൽ ഫിഖ്ഹിലെ 4 പാഠം ഇന്ന് പഠിക്കുക. ആ പാഠങ്ങൾ ആണ് ഇന്ന് പഠിക്കേണ്ടത്. അതിലെ ചോദ്യങ്ങൾ ഞാൻ ചോദിക്കും, അതിൻ്റെ ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കളിക്കാം. അതിന് കുട്ടികൾക്ക് കുറച്ച് ഫ്രീ ടൈം കൊടുക്കണം. അപ്പോൾ കുട്ടികൾ എന്താണ് പഠിക്കേണ്ടത് എന്ന് നമ്മൾ പറയാതെ പഠിക്ക് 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 എന്ന് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുട്ടികളാകെ കൺഫ്യൂസ്ഡ് ആവും. പിന്നെ എത്ര പഠിച്ചാലും ഉമ്മാക്ക് മതിയാവില്ല, ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ടാണ്, ഞാൻ കുറേ നേരമായി പഠിക്കുന്നു, പഠിച്ചു കഴിഞ്ഞിട്ടാണ് കളിക്കാൻ പോയത്, എന്നിട്ട് ഉമ്മ എന്നെ അടിച്ചു എന്നൊക്കെ കുട്ടികൾ പരാതി പറയും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ആറാമത്തെ കാര്യം, നമ്മുടെ വർക്ക് ബുക്ക്. ഇപ്പോൾ നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ മിക്ക ക്ലാസ്സുകൾക്കും വർക്ക് ബുക്ക് ഉണ്ട്. ആ വർക്ക് ബുക്കിൽ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് അതിൽ കൊടുത്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസൊക്കെ നന്നായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്യണം. അതിൽ നിന്നാണ് മിക്കവാറും ക്വസ്റ്റ്യൻസ് എക്സാമിൽ പേപ്പറിൽ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ വർക്ക് ബുക്ക് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. ഏഴാമത്തെ കാര്യം, hand writing, it's very important. നമ്മൾ മനസ്സിലുള്ളതല്ല ഉസ്താദുമാർ നോക്കിയിട്ട് മാർക്കിടുന്നത്. പല കുട്ടികളും പറയാറുണ്ട്, എനിക്കറിയാം, പക്ഷെ ഞാൻ എഴുതിയത് തെറ്റിപ്പോയി, എഴുതിയപ്പോൾ ശരിയായില്ല. അപ്പോൾ ഉസ്താദ് ഇത് ചെക്ക് ചെയ്യുന്ന ഉസ്താദിന്, പേപ്പർ പരിശോധിക്കുന്ന ആൾക്ക് ഒരു നല്ലൊരു ഹാപ്പിനെസ് കിട്ടുന്ന രൂപത്തിലാണ് നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് എങ്കിൽ അവിടെ തീർച്ചയായിട്ടും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഹാൻഡ് റൈറ്റിംഗ് നന്നാക്കാനുള്ള, നല്ല രൂപത്തിൽ എഴുതാനുള്ള, പ്രത്യേകിച്ച് കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ വൃത്തിയായി എഴുതാനുള്ള ഒരു പ്രാക്ടീസിങ് തീർച്ചയായിട്ടും ഉണ്ടാവണം. പഠിക്കുക എന്നുള്ള മാത്രമല്ല, പഠിച്ച ആൻസേഴ്സ് എഴുതി നോക്കിയിട്ട് പ്രാക്ടീസ് ചെയ്യണം. അടുത്ത എട്ടാമത്തെ കാര്യം, നമ്മൾ പാഠഭാഗങ്ങളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. പാഠഭാഗങ്ങളിൽ നിന്ന്.
അപ്പോൾ ഈ തദ്രീബാത്തുകൾ അല്ലെങ്കിൽ ഉസ്താദ് എഴുതി തന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, മറിച്ച് പാഠത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് പ്രത്യേകിച്ച് അഞ്ചാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലേക്ക് പൊതുപരീക്ഷയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കുകയും പാഠഭാഗങ്ങൾ നന്നായിട്ട് വായിക്കണം. എന്നാലാണ് പ്രത്യേകിച്ച് രണ്ടാം ക്ലാസ്സിൽ അവിടെ ദുറൂസിൻ്റെ എക്സാമുണ്ട്, കിതാബത്തുണ്ട്. ഒന്നാം ക്ലാസ്സിലുണ്ട് കിതാബത്ത്. ഈ ദുറൂസിൽ മിക്കവാറും കുട്ടികൾക്ക് മാർക്ക് കിട്ടും, കാരണം കഥകളൊക്കെ ഉസ്താദ് പറഞ്ഞത് കേട്ടാൽ തന്നെ മതി. അതേസമയം കിതാബത്തിൽ മാർക്ക് കിട്ടണമെങ്കിൽ പാഠഭാഗങ്ങൾ നന്നായിട്ട് വായിക്കണം. അതിലെ വാക്കുകൾ നിർമ്മിക്കാൻ, അതേപോലെ പിന്നെ കണ്ടെഴുത്തി എഴുതാൻ, അങ്ങനെ പല രൂപത്തിലുള്ള കിതാബത്തിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതൊക്കെ അറ്റൻഡ് ചെയ്യണമെങ്കിൽ പാഠഭാഗങ്ങൾ നന്നായിട്ട് വായിക്കണം. ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ കഴിഞ്ഞ വർഷത്തെ പൊതുപരീക്ഷയിൽ നമ്മൾ പാഠത്തിൻ്റെ ഇൻസൈഡിൽ നിന്നല്ല, അതിൻ്റെ നേരെ പുറത്ത് ചെറിയ രൂപത്തിൽ ചില കാര്യങ്ങൾ, ഇപ്പം മിസ്കാൽ എന്ന് പറഞ്ഞാൽ 20 മിസ്കാൽ എന്ന് പറഞ്ഞാൽ എത്രയാണ്, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടാവും. അതിൽ നിന്ന് വരെ ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പ്രിപ്പയർ ചെയ്താൽ നമുക്ക് വലിയ രൂപത്തിൽ മാർക്ക് നേടാൻ കഴിയും. രക്ഷിതാക്കളും കുട്ടികളൊക്കെ ഒക്കെ നല്ല വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.